Aadujeevitham സിനിമയുടെ വ്യാജ പതിപ്പ് ഇന്റർനെറ്റിൽ അപ്ലോഡ് ചെയ്തത് കാനഡയിൽ നിന്നെന്ന് കണ്ടെത്തൽ. കേരളത്തിലെ ഒന്നിലധികം തിയേറ്ററുകളിൽ നിന്ന് ചിത്രം പകർത്തിയെന്നാണ് സംശയം. ചെങ്ങന്നൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ സൈബർ സെല്ലിന്റെ സഹായത്തോടെ അന്വേഷണം തുടരുകയാണ്. നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് സംവിധായകൻ ബ്ലസ്സി ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ഇന്നലെയാണ് ചിത്രത്തിന്റെ വ്യാജ പതിപ്പ് ഇന്റർനെറ്റിൽ പ്രചരിച്ചു തുടങ്ങിയത്. സംവിധായകൻ ബ്ലെസ്സിയുടെ പരാതിയെ തുടർന്ന് സൈബർ സെൽ നടത്തിയ പരിശോധനയിൽ കാനഡയിൽ നിന്ന് ചിത്രം ഇന്റർനെറ്റിൽ അപ്ലോഡ് ചെയ്തതായി കണ്ടെത്തി. ഏത് തിയേറ്ററിൽ നിന്ന് പകർത്തി, കാനഡയിൽ നിന്ന് ആര് ഇന്റർനെറ്റിൽ പങ്കുവച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷണത്തിലാണ്.
സിനിമയുടെ യാതൊരു ആസ്വാദന നിലവാരങ്ങൾക്കും ഇല്ല. ഇതിനെ ഏതെങ്കിലും രീതിയിൽ ഇതിനെതിരെ ഒരു പ്രവണത ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഇതിനെ ഇതിനെ എഗൻസ്റ്റായിട്ട് വർക്ക് ചെയ്യുക എന്ന് പറയുന്ന ഉള്ളൊരു ക്രിമിനൽ മനസ്സുകളാണ് ഇത് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് ഒരു സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷേ അത് തടയുക എന്നുള്ളത് എനിക്ക് തോന്നുന്നു പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇത് അത്തരത്തിൽ ആരെങ്കിലും ചെയ്യുന്നത് കാണുമ്പോൾ തിയേറ്ററിൽ തന്നെ അവരെ വിലക്കുവാനായിട്ടൊക്കെ സാധിക്കണം.
കാനഡയിലുള്ള മലയാളികൾ നിയന്ത്രിക്കുന്ന വാട്സപ്പ്, ടെലഗ്രാം ഗ്രൂപ്പുകൾ സൈബർ സെല്ലിന്റെ നിരീക്ഷണത്തിലാണ്. ശേഖരിക്കുന്ന വിവരങ്ങൾ.